ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ റെഡിയായി പോവാൻ നോക്കുകയാണ്. നമ്മുടെ മുറ്റത്തിൻ്റെ പണി നടക്കുന്ന കാരണം വണ്ടി വിജയേട്ടൻ്റെ വീട്ടിലാണുള്ളത്. പോകുന്നത് നമ്മുടെ വീട്ടിനടുത്തുള്ള പാറാട്ടത്ത് അമ്പലത്തിലേക്കാണ്. അപ്പോൾ ഇതാ വണ്ടി എടുക്കാൻ വേണ്ടി റിനിഷേട്ടൻ പോവാണ്. നമ്മൾ ഈ റിനിഷേട്ടൻ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ വിസിറ്റ് ചെയ്യുന്ന അമ്പലങ്ങളിൽ ഒന്നാണ് പാറാട്ടത്ത് അമ്പലം, പാറവട്ടത്ത് ശ്രീ ഭഗവതി ക്ഷേത്രം. അപ്പം നമ്മൾ പാറാട്ടത്ത് പാറാട്ടത്ത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയായിപ്പോയി പറയുമ്പോൾ ഇപ്പോൾ അങ്ങനെയാണ് പറയാറ്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞ് നീ തന്നെ ഓടിക്കണം അങ്ങോട്ട് പോകുമ്പം കാറ് എന്ന്. അപ്പോൾ ഇതാ ഞാൻ പേടിച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാലും കുഴപ്പമില്ല. വണ്ടി പഠിക്കുക ഈ സമയത്താണല്ലോ, അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഞാൻ ഷോർട്സിലിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ വണ്ടി ഓടിക്കുന്നത് നമ്മുടെ ഈ റോഡ് വളരെ ചെറിയ റോഡാണ്. പിന്നെ കനാൽ റോഡ് എന്ന് പറഞ്ഞാൽ നമ്മളെ വീടിൻ്റെ അവിടെയൊക്കെ സ്പേസ് ഉണ്ട്, കുറച്ച് അപ്പുറത്തോട്ട് വളരെ ചെറിയ റോഡാണ്. നമുക്ക് വേറൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ സൈഡ് കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതാണ് എൻ്റെ മെയിനായിട്ടൊരു ടെൻഷൻ, സൈഡ് എങ്ങനെ കൊടുക്കും. പിന്നെ അതുപോലെ കനാലിലേക്ക് ഇതിന് മുന്നേ ഒരു കാറ് വീണിട്ടുണ്ടായിരുന്നു മറിഞ്ഞിട്ട്, അതുപോലെ ഒരു സ്കൂട്ടി വീണിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ കണ്ട കാര്യങ്ങളാണ്. അപ്പം നമുക്കൊരു പേടിയായിരിക്കും. എൻ്റെ ടെൻഷൻ മൊത്തം അതായിരുന്നു. അപ്പോൾ ഇതാ ആ അമ്പലത്തിലേക്ക് കുറച്ച് ഉള്ളിലേക്ക് കയറ്റി കൊണ്ടുവരാനുള്ളതുകൊണ്ട് അത് ഞാൻ ഓടിക്കുന്നില്ല, നിങ്ങൾ എടുത്തോ എന്ന് പറഞ്ഞപ്പോൾ റിനിഷേട്ടൻ കാറെടുത്ത് എന്താ ലാസ്റ്റ് ഇപ്പോൾ അവരിറങ്ങുകയാണ്. അങ്ങനെ ഞങ്ങൾ പാറവട്ടത്ത് അമ്പലത്തിലെത്തിയിട്ടുണ്ട്.
നാട്ടിൽ വന്നാൽ ഒരു തവണയെങ്കിലും നമ്മളിവിടെ വിസിറ്റ് ചെയ്യാറുണ്ട്, അത് മസ്റ്റാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ അടുത്തുനിന്ന് അധികം ദൂരത്തല്ലാത്തവിടേക്ക് നല്ലോണം ആളുകളും വരാറുണ്ട്. വെള്ളിയാഴ്ച ദിവസങ്ങളിലാണ് എല്ലാവരും എത്താറ്. അന്നിവിടെ പ്രത്യേക ഒരു ദിവസമാണ്. പിന്നെ ഞങ്ങൾ വഴിപാടൊക്കെ നേർന്നിട്ടുണ്ട്. അപ്പം അതിന് റെസീറ്റാക്കിയിട്ട് നിൽക്കുകയാണ്. ഒന്ന് അമ്പലത്തിനെ വലം വയ്ക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മളെ ഈ ഡിവോഷണൽ വീഡിയോ സോങ്സിലൊക്കെ കാണുന്ന പോലെ ജാനി ഇങ്ങനെ പാവാടയും ബ്ലൗസും ഇട്ടിട്ട് ഇങ്ങനെ ആട്ടി ആട്ടി നടക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ ഇവരെ പിന്നാലെ വീഡിയോ എടുത്ത് നടക്കുന്ന കണ്ടപ്പോൾ ഫോൺ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് ജിനീഷേട്ടൻ വീഡിയോ എടുക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്കൊരു നിലവിളക്ക് കൊടുക്കാനുണ്ടായിരുന്നു ഇവിടെ. ഞങ്ങൾക്ക് മീൻസ് ഇദ്ദേഹം ഇതാ വീണ്ടും എന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. എൻ്റെ സർജറിയുടെ സമയത്ത് അങ്ങനെ നേർന്നതായിരിക്കാം, മൂപ്പരുടെ നേർച്ചയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വിളക്കുണ്ട്, നീ നിൻ്റെ പേരിലാണ്, നീ കത്തിച്ച് വെച്ചോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇതാ അത് കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇവർ രണ്ടുപേരും കൂടെ, ഇവർക്ക് രണ്ടുപേർക്കും ഇതും പിടിച്ച് നടക്കണം എന്ന് പറയുന്നത്. ഇതിന് മുന്നേ നമ്മൾ നെയ്വിളക്ക് നേർന്ന സമയത്ത് ഇവർ രണ്ടുപേരും കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കാം ഇപ്പോൾ ഇതും കൂടെ എടുത്ത് നടക്കണം എന്ന് പറഞ്ഞ് രണ്ടുപേരും വാശി പിടിക്കുന്നത്. അപ്പോൾ ഒരു വിളക്കല്ലേ ഉള്ളൂ, അപ്പോൾ അത് രണ്ടാൾക്കും കൊടുത്തു കഴിഞ്ഞാൽ അതൊരു അടിയായിരിക്കും. അതുകൊണ്ട് ഞാൻ തന്നെ അതെടുത്ത് നടക്കുകയാണ്. പിന്നെ ഞാൻ ഇട്ടിരിക്കുന്ന ഈ ടോപ്പ് ഞാൻ തന്നെ തയ്ച്ചതാണ്. അതിൻ്റേതായ പോരായ്മയും ഉണ്ടാവും. പിന്നെ അതിലെവിടെയോ എണ്ണയും ആയിട്ടുണ്ട്, അതുകൊണ്ടത് പോകുന്നില്ല. കണ്ടില്ലേ സൈഡിൽ ചെറുതായിട്ട് ഞാൻ രണ്ടുപേരെയും കൂടെ അത് അതിനിടയിൽ ചെറിയ അടിയും പിടിയൊക്കെ ഉണ്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നറുതൂട്ടം ചൊടിച്ച് വന്നിട്ടുണ്ട്. അപ്പോഴേ മൂപ്പർക്ക് ഭയങ്കര വിശ്വാസമുള്ള എന്താ പറയുക ഒരു അമ്പലം കൂടിയാണ് ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വന്നു കഴിഞ്ഞാലായിരിക്കും നമ്മൾ എന്താ പറയുക, ഞാൻ പോലും അറിയാം ഇന്ന ഇന്ന നേർച്ചകളുണ്ടായിരുന്നു, അത് അത് ചെയ്യാൻ പോകുന്ന സമയത്താണ് അറിയുക പോലും ഉണ്ടാവുള്ളൂ. ഇപ്പം അടുത്താണ് ഈ അമ്പലത്തിൻ്റെ പണിയൊക്കെ പൂർത്തിയായിട്ട് അമ്പലം തുറന്നിട്ട് ഇങ്ങനെ വിളക്കൊക്കെ വെക്കാൻ തുടങ്ങിയത്. അപ്പോൾ പുനഃപ്രതിഷ്ഠ ഇപ്പം കഴിഞ്ഞേ ഉള്ളൂ. പിന്നെ ഉത്സവം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് പ്രസാദമൊക്കെ കിട്ടി. അതിനുശേഷം ഇതാ ഇവരിത് കഴിച്ച് ഇവിടെ ഇരിക്കുകയാണേ. പോണ്ട പ്ലാനൊന്നും ഇല്ലാന്ന് തോന്നുന്നു. രണ്ടാളും നന്നായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലുള്ള ആ കൽക്കണ്ടിയൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് പിള്ളേർക്ക്. അപ്പോൾ ഋതുട്ടനും ജാനിയും കൂടെ ബെഞ്ചിൽ സീറ്റ് പിടിച്ചിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക.
അപ്പോൾ ഇവിടുത്തെ ഉത്സവം അതിഗംഭീരമായ ഉത്സവമാണ്. 3 ദിവസത്തെ ഉത്സവാഘോഷങ്ങളൊക്കെയാണ് ഇവിടെ നടക്കുക. ഫസ്റ്റ് ഡേ സ്റ്റേജ് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വന്നിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ഇതിന് മുന്നേ ഇവിടുത്തെ ഭഗവതിയുടെ തിറയും പിന്നെ നാഗക്കാളിയുടെ തിറയും പിന്നെ ഗുളികൻ്റെ തിറയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. എല്ലാം നല്ല തിറയാണ്. പിന്നെന്താണ്, അങ്ങനെ നമ്മളെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. അടുത്ത വർഷത്തെ ഉത്സവത്തിന് വരാൻ പറ്റുകയാണെങ്കിൽ വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.